ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരെ, നമുക്കിന്ന് പറയാനുള്ളത് എല്ലാ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ചാനലുകളും ഒക്കെ പറയുന്നുണ്ട് മുല്ലപ്പെരിയാറിനെ പറ്റി. മുല്ലപ്പെരിയാർ ഒരു വലിയ പ്രശ്നമായി, ഒരു ഡെമോക്രസിൻ്റെ വാള് പോലെ നമ്മുടെ തലയിൽ ഇങ്ങനെ തൂങ്ങിയാടുന്നുണ്ട്. ഇതൊരു അഞ്ചാറ് ജില്ലകൾക്ക് മാത്രം നേരിടുന്നൊരു പ്രശ്നമല്ല, ഇത് കേരളം മൊത്തം നശിപ്പിക്കുന്നൊരു പ്രശ്നമാണ്. അമ്പത് മാത്രം വർഷം മാത്രം പഴക്കമുള്ള ഒരു ഡാമിനെ ഇത്രയും വർഷം നിർത്തിയിരുന്നത് സായിപ്പ് പണിഞ്ഞത് കൊണ്ടാണ്. അല്ലെങ്കിൽ മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലുള്ളവരാണ് പണിഞ്ഞിരുന്നതെങ്കിൽ എന്നേ ഇല്ലാതായി പോയേനെ. ഈ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം മനുഷ്യർ മരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് യാതൊരു കുലുക്കവുമില്ലാതെ ഈ അധികാരികൾ പൊട്ടില്ല പൊട്ടില്ല എന്ന് പറയുമ്പോൾ, തമിഴ്നാടിൻ്റെ ഇഷ്ടത്തിനെ വകവച്ച് കൊടുക്കുമ്പോൾ ഇവർ ചെയ്യുന്നത് വളരെ മോ എന്താണ് ദ്രോഹമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അറിവുള്ളവരെല്ലാവരും പറയുന്നു ഡാം പൊട്ടും പൊട്ടും എന്ന്. ആരെങ്കിലും ഇരുന്ന് പൊട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സ ഉണ്ടാക്കിയ ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അൻപത് വർഷത്തിൽ കൂടുതൽ നിൽക്കില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ എന്നേ പൊട്ടേണ്ടതായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പാവപ്പെട്ട മലയാളികൾ, മലയാളികളെന്ന് പറഞ്ഞാൽ പണ്ഡിതനും പാമരനും സിനിമാ നടനും ഒന്നുമില്ലാത്തവനും എല്ലാവരും ഒരുപോലെ എന്താണ് ഇല്ലാതായി പോകും. എന്ന് വെച്ചാൽ ഇവിടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കും. ഈ കേരളം മൊത്തത്തിൽ ഇല്ലാതായി പോകുന്ന പ്രശ്നമാണ് കേട്ടോ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. അപ്പോൾ മുല്ലപ്പെരിയാറിലെ ഈ പ്രശ്നം ആഴത്തിൽ എടുക്കുകയും പഠിക്കുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യാനാണ് നമ്മളെപ്പോലത്തെ നിഷ്കളങ്കരായ മനുഷ്യർക്ക് കഴിയണം. എല്ലാവരും ഇതിനെപ്പറ്റി ചിന്തിക്കണം. മുല്ലപ്പെരിയാർ പൊട്ടുന്ന എവിടെയോ ആണെന്നാണ് നമ്മളെപ്പോലുള്ളവർ കരുതിയിരിക്കുന്നത് കേട്ടോ. അതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ളതല്ല, ഞാൻ ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്തത് അതിൻ്റെ കൂടെ ഞാൻ മുല്ലപ്പെരിയാർ കൂടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആഴത്തിൽ പഠിച്ചുകൊണ്ടൊരു വീഡിയോ ഞാൻ രണ്ട് ദിവസത്തിനകം ചെയ്യാം. കാരണം മുല്ലപ്പെരിയാർ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാരെല്ലാം മുല്ലപ്പെരിയാർ നമുക്ക് പ്രശ്നമില്ല എന്ന് കരുതിയിരുന്ന ഒരാളാണ് ഞാനും. അപ്പോൾ ഞാനിത് പറയാൻ വന്നത് ഈ വേറൊരു വീഡിയോയുമായിട്ടാണ്. ആ വീഡിയോ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ.
സുഖമാണോ എല്ലാവർക്കും? എനിക്ക് സുഖമാണ്. പിന്നെ നമുക്കേ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാം. എല്ലാവരും കൂടെ വായോ. ആവോലിക്കറി ഉണ്ടാക്കാം. ഒരു ചെറിയ ആവോലിയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ആവോലിക്കറി ഉണ്ടാക്കാനായിട്ട് ഇത് പോവുകയാണ്. അതെ, ആവോലി കണ്ടിക്കുകയാണ് മാമി. ആ മാമി കത്രിക വെച്ച് കണ്ടിക്കുന്നതാണ് എളുപ്പം. മാമി പിച്ചാത്തി കണ്ടിക്കുന്നതാണ് എളുപ്പം.
പിച്ചാത്തി വെച്ച് കണ്ടിക്കുന്നതിന്
നമ്മൾ പിച്ചാത്തി എന്നാണ് പറയുന്നത്. പിച്ചാത്തി എന്ന് തന്നെയാണോ എല്ലാവരും പറയുന്നത്? പിച്ചാത്തി എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ തിരുവനന്തപുരം, തിരുവനന്തപുരംകാർ പിച്ചാത്തി എന്നേ പറയും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആ ബില്ലിയുടെ പിറകെ വേറെ കുറേ ആൾക്കാരും വെളിയിലുണ്ട്. ഈ ബില്ലി ഭയങ്കര ശല്യമായിട്ട് ഇവിടെ പരിലസിക്കുകയാണ്. ബില്ലി അകത്ത് കയറ്റൂല. ബില്ലി ഉണ്ടല്ലോ, ബില്ലി ഒരു വില്ലാളി വീരനായി മാറുകയാണ് ഇവിടെ. മാമിതാ തോലുരിക്കുകയാണ്, ആവോലിയുടെ തോലുരിക്കുകയാണ്. ഇനിയിപ്പോൾ പറയും ഇങ്ങനെയല്ല മീൻ കണ്ടിക്കേണ്ടിയിരുന്നതെന്നൊക്കെ കമൻ്റൊക്കെ പറയും. പറയുന്നവരുടെ പറയുകയാണ്, അറിഞ്ഞുകൂടാ. നമുക്കറിയാവുന്ന കണക്ക് നമ്മൾ ചെയ്യുന്നു, അത്ര തന്നെ.
ഇങ്ങനെ കാണിക്കണ്ട.
ഓ നമുക്കറിയാവുന്ന എന്താണോ നമ്മളത് ചെയ്യുന്നു. മാമി തല അത് നിർത്തിയിടുമോ മാമി?
അത് ചേർത്തേക്കണോ?
ഒരു ആ പിന്നെ തല വേറെ ഇടണ്ട. അപ്പോൾ നമുക്ക് അങ്ങനെ കറി വയ്ക്കാം. ഇപ്പോൾ എടുത്ത തല അങ്ങനെ പോട്ടെ. ഓക്കെ, ഒരു മങ്ങലുണ്ട്, മാമിയെ കാണിക്കാം. അപ്പോൾ
മസാല ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും.
ഓക്കേ, അങ്ങനെ നമ്മൾ ആവോലിക്കറി വെക്കാൻ പോവുകയാണ്. ആവോലിക്കറി വെക്കാനായിട്ട് ദേ വന്നിട്ടുണ്ട്.
കറിവേപ്പില ഇട്ടിട്ട്
ഞാൻ എൻ്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവോലി കറി വെക്കാം. അതിൻ്റെ കൂടെ ഇവിടെ വേറെ NYMITRAയുടെ പണികൾ ഒരുപാടുണ്ട്. എനിക്ക് നല്ല തലവേദനയുണ്ട്. പിന്നെ എനിക്ക് ഇന്നൊന്ന് പുറത്ത് പോകണം, ഒരു എൻ്റെ മസ്റ്ററിങ്ങിന് പോകണം. ഞാൻ പറഞ്ഞില്ലേ മസ്റ്ററിങ്ങിന് പോകണമെന്ന്, ആധാർ ആധാറും ഇതുമായിട്ട് മസ്റ്റർ ചെയ്യാനായിട്ട് പോകണമെന്നൊക്കെ വിചാരിക്കുന്നു. മനുഷ്യരുടെ കാര്യമാണ്, നടക്കുമെങ്കിൽ നടക്കട്ടെ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, എൻ്റെ മാമിയുടെ ഒരു മാമിയുടെ, ഇവിടെ നിൽക്കുന്ന മാമിയല്ല, വേറൊരു മാമിയുടെ അച്ഛൻ മരിച്ചുപോയി. അപ്പം മാമിയുടെ അച്ഛൻ്റെ അമ്മ പോയൊക്കെയാണ്. അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എനിക്ക് പോകാൻ പറ്റുന്ന സാഹചര്യമൊന്നുമല്ല, അതുകൊണ്ടൊന്നും ഞാനൊന്നും പോയില്ല. പാവം മാമിയാണ്, NYMITRAയുടെ സ്വന്തം മാമിയായിരുന്നു. മാമി ഇപ്പോൾ വരുന്നില്ലെന്നേ ഉള്ളൂ. മാമിയുടെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഇവിടെ ജോലി ഒരുപാടുള്ളതുകൊണ്ടേ പെട്ടെന്ന് നമ്മൾ ചെയ്യും. കറിച്ചട്ടി അടുപ്പത്തിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിച്ചട്ടി അടുപ്പി വെച്ചിട്ട് നമ്മളെ നമ്മളെ രീതിക്കാണ് ആവോലി കറി വയ്ക്കുന്നത് കേട്ടോ. ഇവിടെ വെട്ടമൊക്കെ കുറവ്, പ്രകാശം കുറവാണ്, എല്ലാവരും ക്ഷമിക്കണേ. ആ അപ്പോൾ നമുക്ക് വയ്ക്കാം. ദേ ഇവിടെ കപ്പ വെച്ചിട്ടുണ്ട്, വേവയാണ് കപ്പ, മരച്ചീനി. ഓക്കെ, ആ വെള്ളം എടുത്ത് കള മാമി. അഗ്നിയെ സ്ഫുടം ചെയ്തിടും. വെള്ളം പോയില്ല.
തക്കാളിക്ക് വേണോ?
ആ കളി വേണം, ഇപ്പം അത്യാവശ്യമായിട്ടൊന്നും വേണ്ട. ഉള്ള പുളി നമുക്ക് ഇന്ന് വാളംപുളിയില്ല, മറ്റു വടക്കം പുളി ഇല്ല, തീർന്നു പോയി നമ്മളെ ഇരുന്നത്. വാളംപുളിയാണ് നമ്മളതിൽ ഇപ്പോൾ ഉള്ളത്. എൻ്റെ പുറത്ത് ചെറിയ എൻ്റെ പൊന്നളിയാ, തൊടാൻ പോലും പറ്റില്ല. കപ്പ തിളയ്ക്കുകയാണ് കൂട്ടുകാരിയെ, തിളയ്ക്കുകയാ. ഓക്കെ, എണ്ണ ഒഴിക്കാറായി വരുന്നുണ്ട് മോനെ.
ആ,
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കടാ മോനെ.
വെള്ളം മാറ്റട്ടെ.
ഓക്കെ, അപ്പോൾ ഇവരൊക്കെ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ പ്രകാശം ഒട്ടുമില്ല, മഴയുടെ കൂടെ ഉള്ളതുകൊണ്ട്. ഇവിടെ ചിക്കൻ മസാല ഉണ്ടാക്കാൻ കറിവേപ്പില ഊരുകയാണ്. ചിക്കൻ മസാലയുണ്ട്, നമുക്കിന്ന് ഇഞ്ചിക്കറിയുണ്ട്. അങ്ങനെയുള്ള ഓരോരോ പണികളാണ് ഇന്ന് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒഴിച്ചോടോ അമ്മി. ഈ പ്രകാശമില്ലായ്മ കൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചോട്ട്. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ചും കൂടെ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ കറി വെക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടുകിട്ടിരിക്കുകയാണ്. കടുക് കഴിഞ്ഞിട്ട് നമ്മൾ ഉലുവയും കൂടെ കുറച്ചിട്ട് ഒരു നുള്ളുലുവ കൊണ്ട് ഒരു നുള്ളുലുവ ആ രണ്ടും കൂടെ പൊട്ടട്ടെ. ഈ കടുക് പൊട്ടാൻ കറിച്ചട്ടിയിൽ വളരെ സമയമെടുക്കും. അപ്പോഴത്തേക്ക് നമ്മളിത് ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. വെളുത്തുള്ളി നല്ലപോലെ മൂക്കണം. വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൂക്കണം. കുറച്ചും കൂടെ മൂത്ത് വരുമ്പോഴത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളക് ഇടാം, പിന്നെ കറിവേപ്പില ഇടാം. അങ്ങനെയാണ് നമ്മളുടെ ഒരു രീതി. അപ്പോൾ ചോദിക്കും ഇങ്ങനെയല്ലേ കറി ഉണ്ടാക്കുന്നതെന്ന്.
തക്കാളി തക്കാളിക്ക് വേണ്ടോ?
തക്കാളി വേണമെങ്കിൽ ചേർക്കാം എന്നേ ഉള്ളൂ. നമ്മളതിൽ വടക്കംപുളി ഇല്ല, ഒരു ചെറിയ കഷ്ണങ്ങളായിരുന്നു. അതുകൊണ്ട് നമ്മൾ വാളംപുളിയും കൂടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ.
ഓക്കെ, ഒന്ന് ഇളക്കി കൊടുക്കും മോളെ, അടിയിൽ നിന്നൊന്ന് ഇതാവും. ആ, ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കൂ. ഇഞ്ചി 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 ഇങ്ങനെ മൂക്കുകയാണ്. ഇഞ്ചി കൂടെ മൂത്ത് വരുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കൂ. പച്ചമുളക് പച്ചമുളകും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഈ ചട്ടിയെ എണ്ണ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടി എണ്ണ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പുക വരുന്ന അവസ്ഥയെ നമ്മൾ ഇല്ലാതെയാക്കി കളയുക. ഇത് മാത്രം നന്നായിട്ട് മൂത്ത് വരട്ടെ. നന്നായിട്ട് ഈ സംഭവങ്ങളെല്ലാം മൂക്കണം, അല്ലെങ്കിൽ മീൻകറിക്ക് വേറൊരു ടേസ്റ്റ് വരുന്നതാകുന്നു. ആവോലി ആവോലി. ഈ തീ ഒന്ന് കുറച്ച് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി ഇത്തിരി കൂടെ മൂക്കണം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇടാം. ആ മതി. ഇനിയിപ്പോൾ തക്കാളി ഇടാനൊന്നും സമയമില്ല. തക്കാളി വേണമെങ്കിൽ നമുക്ക് കറിയിലിട്ട് കൊടുക്കാം. ഓക്കെ. ആ, ഇനി മുളക് പൊടിയൊക്കെ ചേർക്കാം. എനിക്ക് തോന്നുന്നു ചട്ടി ഈ ചൂടാവാതെ പെട്ടെന്ന് ചെയ്യണം. ആ, അര ടീസ്പൂൺ അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി പൊടി. അവിടെ തന്നെ ഇടണേ, എണ്ണയിൽ തന്നെ ഇടണേ. ആ, എരിവുള്ള പൊടി കുറച്ചുകൂടെ കുറച്ചുകൂടെ എടുക്ക്. ആ അതെ, അതെ, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി. ആ, ഇളക്കി കൊടുക്കും, പെട്ടെന്ന് ഇളക്കി കൊടുക്കും. കരി നന്നായി ഇളക്കിയിട്ട് നമ്മൾ പുളിവെള്ളം വെച്ചിട്ടുണ്ട്, അത് ഇനി എടുക്കും. പുളി വെള്ളം പെട്ടെന്ന് എടുക്കൂ. ആ വെള്ളം മാത്രം, പുളി ഇപ്പം എടുക്കും. പുളി ഇപ്പം ഇടണ്ട, അവിടെ വെച്ചേരെ. അതിന് ഇളക്കി കൊടുക്കും.
അത് മഞ്ഞപ്പൊടി ഇടാം.
എല്ലാവരും ചുമച്ചു പോയി. ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മഞ്ഞപ്പൊടി കുറഞ്ഞു പോയെന്നാണ് മാമി പറയുന്നത്. മാമിയുടെ പിഴവാണ് എന്ന് മാമി ഒന്ന് മനസ്സിലാക്കണം. കാരണം കറിയിൽ കൊണ്ടുവന്ന് നമ്മൾ ഒന്നും ഇടാൻ പാടില്ല, എങ്കിൽ അങ്ങനെ വെക്കുന്നത് അപ്പോൾ പച്ചപ്പ് വരും കേട്ടോ മാമി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴലട്ടെ. നമ്മൾ പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാതിരിക്കാനാണ്. അതാണ് പുളി അപ്പം ഇടണ്ടെന്ന് പറഞ്ഞത്. നന്നായിട്ടൊന്ന് വഴന്ന് ആ ആ അരപ്പിന് നല്ലൊരു ടേസ്റ്റ് വരട്ടെ. ഒന്ന് കറക്കി കറക്കി അതിനെ ഒന്ന് ആക്കി കൊടുക്കും. എണ്ണ തെളിയണേ ആ രീതിയിൽ. ഈ മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റായി. നമ്മളെപ്പോഴും വ്യത്യസ്തത ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ, എല്ലാവരും ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ചില കല്യാണ മീൻകറികളിൽ ചേർക്കുന്ന ഒരു സംഭവം കൂടി ഞാൻ ഇപ്പോൾ ഇവിടെ ചേർക്കാൻ ഉദ്ദേശിക്കുകയാണ്. അമ്മച്ചി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മാമിക്ക് ഇതൊന്നും അറിയാൻ പറ്റുന്നില്ല, എവിടെ ഇരിക്കുന്നതെന്ന് അറിയാൻ വയ്യ. ഒരു സംഭവമുണ്ട്, അവളത് എടുത്തോണ്ട് വാ. ആ, അത് തന്നെ. ഒരു നുള്ള്, ഒരു നുള്ള്. ആ, എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ തിളക്കി കൊടുക്കണേ അമ്മ, അല്ലെങ്കിൽ അടി. ഒരു നുള്ള്, ഒരു നുള്ള്.
ആ മതി. ഒരു നുള്ളു കായം നമ്മളിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില കല്യാണ വീടുകളിൽ കാണുന്ന സദ്യയെ ഓർമ്മിപ്പിക്കുന്ന മീൻകറിക്കാണ് അങ്ങനെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ആണ്ട് വഴന്ന് വന്നിട്ടുണ്ട്. പുളി ഒഴിച്ചോണ്ടാണ്. ഒട്ടും പ്രകാശമില്ലാതെ കിടക്കുകയാണ്, ക്ഷമിക്കണം കേട്ടോ, ഇരുട്ടായി. ആ ഇനി ആ പുളിയെ പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒരു ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി. ഇത് രണ്ട് ചെറിയ കഷ്ണം വടക്കം പുളിയേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് നമ്മളങ്ങനെ. ഇനി ആവശ്യത്തിന് വെള്ളം വെച്ചോ. ആ പച്ചവെള്ളം വയ്ക്കരുത്, ചൂടുവെള്ളം തന്നെ വെക്കണം കേട്ടോ.
ചൂടുവെള്ളം
എല്ലാവരോടും പറയുകയാണ്, ഇങ്ങനെ തന്നെ ചെയ്യുന്നൊന്നും ഞാൻ പറയൂല, അത് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ ചെയ്യാം.
മതിയോ? വേണോ? ഇനി വെള്ളം വേണോ?
ഇച്ചിരി കൂടെ വെള്ളം വെച്ച്, ഇച്ചിരി കൂടെ വെള്ളം വെച്ച് നല്ലപോലെ തിളയ്ക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണേ. നല്ലപോലെ തിളയ്ക്കണം. തീ കൂട്ടി കൊടുക്കാം മീൻ.
ഉപ്പിടട്ടെ.
ആ എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് വെട്ടി തിളക്കട്ടെ. വേണമെങ്കിൽ ഒരു തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം, കൊച്ചായിട്ട് അരിഞ്ഞ്. ആ
മതിയോ?
അതെനിക്കറിയില്ല.
നോക്കിയിട്ടിടാം.
ഓക്കെ, ഇതൊന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കും, എന്നാലേ തിളയ്ക്കുള്ളൂ.
ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ വേണം ഉപ്പ്.
ആ അപ്പോൾ ഉപ്പ് ഇട്ട് അടച്ച് വെച്ചോ. കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ചോ. അപ്പോൾ അവിടെ ചിക്കൻ മസാല ഉണ്ടാക്കുകയാണ്. ആ അടച്ച് വെച്ചു. ഓക്കെ, അവിടെ ഇരുന്ന് തിളക്കട്ടെ. കറി ഇങ്ങനെ തിളച്ച് മറിയുകയാണ്. മീൻ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം മീൻ. ഓക്കെ, ആവോലി മീനാണ് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. മാമി മുറിച്ച് ആവോലിയെ. ആവോലി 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 ആവോലി. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ പുളിപ്പുണ്ടാന്ന് നോക്കിയിട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം അല്ലേ? പുളിപ്പ് നമ്മൾ വാളംപുളിയും കൂടെ ചേർത്തോണ്ടേ. ഇനി നമുക്ക് വടക്കം പുളി ആക്കണം. ഞാൻ ഇന്ന് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിക്കാതിരിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അപ്പോൾ അവരാണ് തന്നതാണ് ഇന്ന് തീർന്നത്. വന്നപ്പോൾ കൊണ്ട് തന്നതാണ് പണ്ട്. അപ്പോൾ നമ്മളിതേ മരച്ചീനി ഒന്ന് ലൂസാക്കി എരിശ്ശേരി പോലെ വെച്ചിട്ട് അതിന് കടുവറുക്കണമാണ്. നമ്മളെ കറി ഇതാ ഇവിടെ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ടോ? മാമി ഉപ്പ് എല്ലാം നോക്കേട്ടാന്ന്. കറി ഉണ്ടായി ഞാൻ തിളച്ച് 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 ആവോലിക്കറി തിളച്ച് തിളച്ച്. ആ പണ്ട് എൻ്റെ അച്ഛൻ വാങ്ങി തന്നൊരു ഓർമ്മയാണ് ആവോലി. നമ്മൾ കുറേ കാലമായി ആവോലി കഴിച്ചിട്ട്. നമ്മൾ ഈ സ്പെഷ്യൽ മീനുകളൊന്നും അങ്ങനെ കഴിക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? സ്പെഷ്യൽ മീനുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ പിടിക്കില്ലേ? നമ്മളങ്ങനെ ചൂര, ചാള, കൊഴിയാള, അങ്ങ ചെങ്കലവ, അയല, നെത്തോലി അങ്ങനെയാണ് നമ്മൾ കഴിക്കുന്നത്.
ഇത് വേണം.
ഓക്കെ. ആ എരിശ്ശേരി പോലെ കിഴങ്ങ് വെച്ച് മരച്ചീനി, കപ്പ. ഇത് നമ്മളെ ഈ കറിയുമാണ് ഇന്നത്തെ ചോറ്റുപാത്രം. അത് കാണിക്കാവേ, കഴിക്കാൻ നേരത്ത് കാണിക്കാവേ. ഇനി ഇത് ഉപ്പ് നോക്കും അമ്മി, ഉപ്പ് നോക്ക്.
ഇടാമോ?
ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്ക്.
ഇതുപോലെ വേണം ഇപ്പം.
ആ വേണമെങ്കിൽ ഇട്ടോട്. ഇത് ഇത്തിരി ലൂസ് കറിയായിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഇത് വറ്റിച്ച കറിയല്ല കേട്ടോ കൂട്ടുകാരെ. നമ്മളൊന്ന് വേറെ ഒരു കറിയും വെക്കുന്നില്ല, ഈ കറിയേ ഉള്ളൂ. ഈ കറിയും മരച്ചീനിയേ ഉള്ളൂ. നമുക്ക് പറ്റില്ല. ഓക്കെ, ഇനി ഇളക്കണ്ടേ കൂട്ടിട്ട് ഒന്ന് ഒന്ന് ആ ആ ഇത് തലേ ദിവസം വെച്ച് വെക്കണം. വെച്ച് വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കണം. അപ്പോഴാണ് ഈ കറിക്ക് സൂപ്പർ. എല്ലാം ഉണ്ടാ? എല്ലാം ഉണ്ടാ? ഓക്കെ ആണോ മീൻ കറി? ആ അതവിടെ വെച്ച് തരാം. അത് അവസാനം ഒഴിച്ചോളൂ, വെച്ച് വെളിച്ചെണ്ണ.
അടയ്ക്കട്ടാ,
ഓ അടച്ചോ.
ചെറിയ തീ.
ഓ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാം ഉണ്ടല്ലേ? ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ തൂകി നമ്മളാണ് അടച്ചിടാൻ പോവുകയാണ്. തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് കഴിക്കാൻ നേരത്ത് കാണാം. അപ്പോൾ അടച്ചിട്ടോ, തീ ഓഫ് ചെയ്തോ.
വറ്റണ്ടേ?
ഇത് മതി, ഇങ്ങനെ ഇട്ടിയാൽ മതി. ഇതാണ് ലൂസ് കറിയാണ്. പുളി, ഇതാണ് മുളകിട്ടത്, മീൻ മുളകിട്ടത്.
വെക്കട്ടാ.
ഓക്കെ, ഇനി ഓഫ് ചെയ്തോ. മീൻ മുളകിട്ടത് ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് കഴിക്കാം.
അപ്പോൾ കറിയൊക്കെ റെഡിയായി ചോറുണ്ണാനിരുന്നു. നല്ല മുളകിട്ട മീൻകറിയായിരുന്നു. ഞാൻ പറയാൻ വന്നത് മുല്ലപ്പെരിയാറാണല്ലോ, അതിനിടയ്ക്ക് ആവോലിക്കറിയായോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഞാനൊരു വലിയ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത്തരത്തിലൊരു ഒരു ദുരന്തം നമുക്ക് നമ്മളൊന്നും ഉണ്ടാവൂല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കേരളം മൊത്തത്തിൽ നശിച്ചു പോകുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇത് കോവിഡ് വന്നപ്പോൾ അങ്ങ് ചൈനയിലല്ലേ എന്ന് കരുതിയിരുന്നത് പോലെയാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്. പൊട്ടും പൊട്ടും പൊട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കി മലയാളികൾ അല്ലെങ്കിൽ അധികാരികൾ മാറണം. എല്ലാവരും കൂടി സർക്കാരിനോട് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കണം. സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കണം. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ സർക്കാർ ഇങ്ങനെ പറയുന്നത്, അത് പൊട്ടില്ല എന്ന് ലാഘവത്തോടു കൂടി പറയാൻ പറ്റുന്നതൊന്നും എനിക്കറിയില്ല. അറിവുള്ളവരാണല്ലോ എല്ലാ മനുഷ്യരും. ഏ ഇതിനെക്കുറിച്ച് അറിയാതെ നമ്മളെ പോലത്തെ നിഷ്കളങ്കരായ മനുഷ്യർ, നിഷ്കളങ്കരെന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ അറിവുകളില്ലാത്തവരല്ലേ. അപ്പം നമ്മൾ തന്നെ പേടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ എന്താണ് ഇങ്ങനെ? എന്തായാലും നല്ലൊരു വീഡിയോ രണ്ട് ദിവസത്തിനകം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ദേ നമ്മുടെ ആവോലിക്കറിയും കൂട്ടി ചോറ് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സൂപ്പറായിരുന്നു. ഞാൻ വെറുതെ തള്ളയല്ല കേട്ടോ, ഭയങ്കര സൂപ്പറായിരുന്നു. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇതേപോലെ വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കൂ. ആ നിർബന്ധമൊന്നും പറയില്ല, കാരണം ഞങ്ങളുണ്ടാക്കുന്നതാണ് സൂപ്പറെന്ന് പറയാനൊന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. നല്ല കറിയായിരുന്നു, നല്ല മീൻ കറിയും നല്ല ചോറും നല്ല കപ്പയും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മിസ് ചെയ്യുന്ന പ്രവാസികളായ കുറേ മനുഷ്യരുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഒരുപാട് സ്നേഹം. ഇതൊരു ഭയങ്കര മിസ്സിങ് തന്നെയാണല്ലേ നമ്മുടെ വീട്ടിലെ ഭക്ഷണമൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ കാണണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഒരു വിജയം എന്ന് പറയുന്നത്. ഇങ്ങനെ മീൻകറിയും ചോറും മരച്ചീനിയും തന്നെയാണ് എൻ്റെ വലിയ സന്തോഷം, ഈ ഫുഡിലെൻ്റെ സന്തോഷം കേട്ടോ. അതിലിഷ്ടപ്പെട്ട പോലെ ഇതുപോലെ മീൻകറിയൊക്കെ വെച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.